കെ എം സി സി എന്ന മഹാപ്രസ്ഥാനം, അതിൻ്റെ കോഴിക്കോട് ജില്ലാ ഘടകം കഴിഞ്ഞ ആറ് വർഷമായിട്ട് മുൻ മുഖ്യമന്ത്രിയും രാഷ്ട്രീയ നേതാവുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പേരിൽ രാഷ്ട്രസേവാ പുരസ്കാരം നൽകാറുണ്ട്. ഇത് പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ മതേതര, മതനിരപേക്ഷ വിഷയങ്ങളെ ഉന്നയിച്ച് നമ്മുടെ ഇന്ത്യയുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന വലിയ വ്യക്തിത്വങ്ങൾക്കാണ് നൽകി വരാറുള്ളത്. യഥാക്രമം N K Premachandran M P, C P John, E T Muhammad Basheer Sahib, K C Venugopal, Shashi Tharoor എന്നിവർക്കാണ് കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയിട്ടുള്ളത്. ഈ വർഷവും വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാൾക്കാണ് അവാർഡ് നമ്മുടെ ജൂറി തിരഞ്ഞെടുത്തിട്ടുള്ളത്.
Dubai K M C C Kozhikode ജില്ലാ കമ്മിറ്റിയുടെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള സി എച്ച് രാഷ്ട്രസേവാ പുരസ്കാരത്തിന് ഈ വർഷം തിരഞ്ഞെടുത്തിരിക്കുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ സംഭാവനയായിട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും തലയെടുപ്പുള്ള നേതാവ് കൂടിയായ മുൻ പാർലമെൻറ്റേറിയൻ പ്രൊഫസർ കെ എം ഖാദർ മൊയ്തീൻ സാഹിബിനെയാണ്. ഖാദർ മൊയ്തീൻ സാഹിബ് ഇന്ന് ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും ഡിസ്റ്റിങ്വിഷ്ഡ് തമിഴൻ, തമിഴ് പേഴ്സണാലിറ്റി എന്നുള്ള ഇസാൽ തമിഴർ എന്നുള്ള അവാർഡിന്, ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ അവാർഡിന് അർഹനായിട്ടുള്ള ആളാണ്.
ഉപകാരപ്രദമായ ഒരുപാട് പ്രവർത്തനങ്ങൾ കോഴിക്കോട് ജില്ലാ കെ എം സി സിയുടെ നേതൃത്വത്തിൽ നടത്തുന്നതിൽ ജില്ലാ ഘടകത്തെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ സാഹചര്യം ഉപയോഗിക്കാം.
പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിന് കൊടുക്കുകയാണ്. അതിനെ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ മഹാനായ ഒരു കേരളീയൻ്റെ ഓർമ്മയിലുള്ള സമ്മാനം വിശിഷ്ടനായ ഒരു തമിഴന് കൊടുക്കുകയാണ്. വിശിഷ്ടനായൊരു തമിഴൻ എന്നത് ഖാദർ മൊയ്തീൻ സാഹിബ് ലീഗിൻ്റെ അധ്യക്ഷനായതുകൊണ്ട്, ഞങ്ങളൊക്കെ ലീഗിൻ്റെ നേ പ്രവർത്തകനായതുകൊണ്ട് ഞങ്ങൾ പറയുന്ന അപദാനമല്ല. തമിഴ്നാട് ഗവൺമെൻറ് ഓഫ് തമിഴ്നാട്, തമിഴ്നാട് സർക്കാരിൻ്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ തകൈശാൽ തമിഴൻ, എ ഡിസ്റ്റിങ്വിഷ്ഡ് തം തമിഴൻ, ദ്രവീഡിയൻ എന്നർത്ഥമുള്ള അന്തസ്സുള്ള വിശിഷ്ടനായ തമിഴൻ എന്ന് നമുക്ക് ഭാഷാന്തരം ചെയ്യാവുന്ന ഒരു അവാർഡ് ഈ വർഷം കൊടുത്തത് പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിനാണ്. Dubai K M C C ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു.